അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് പുണ്യമാക്കപ്പെട്ട തിങ്കളാഴ്ച രാവാണ്. ഈ തിങ്കളാഴ്ച രാവ് അതുപോലെ വെള്ളിയാഴ്ച രാവ് എന്ന രാവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. ഈ രാവുകളിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി കണ്ണീരോട് കൂടിയിട്ട് ദുആ ചെയ്യുക. ആ ദുആ ഉണ്ടല്ലോ, അള്ളാഹ് തട്ടിക്കളയില്ല. അപ്പം ഇൻഷാ അള്ളാ ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത്. അതായത് നമുക്കൊക്കെയുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അസുഖം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖം കൊണ്ടുള്ള ടെൻഷന്, അങ്ങനെയുള്ള ഒരുപാട് പ്രയാസത്തിലാണ് ഇത് കേൾക്കുന്ന നിങ്ങളൊക്കെയുള്ളത് അല്ലേ? പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളല്ലേ? സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, അതുപോലെ തന്നെ കടം കൊണ്ടുള്ള വിഷമങ്ങളുണ്ടാവും, അതുപോലെ മനസ്സിൽ സമാധാനമില്ലാത്ത പ്രയാസമുണ്ടാവും, അതുപോലെ വീട്ടിൽ തന്നെ ഒരു വീട്ടിൽ താമസിക്കുക, പരസ്പരം മിണ്ടാതെ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു കാര്യത്തിന് മനസ്സമാധാനമില്ലാതെ ടെൻഷനായി കഴിയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു വീടിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ തീരാത്ത വിധത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ് നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ഇസ്മുണ്ടല്ലോ, ഈ പറയുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ നാനൂറ്റി എൺപത്തൊൻപത് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരേ ഇരുത്തത്തിലിരുന്ന് അള്ളാനെ മനസ്സിലോർത്ത് അള്ളാൻ്റെ നാമമാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത്, ഈ നാമം ഇത്ര എണ്ണം ചൊല്ലി ഇതിൻ്റെ ശേഷം ഞാൻ അള്ളാഹുവിലേക്ക് എൻ്റെ സങ്കടം പ്രയാസം അള്ളാഹിനോട് പറഞ്ഞാൽ ഇതിനെനിക്ക് അള്ള പരിഹാരമാർഗം കാണിച്ചു തരും, അത് ഉറപ്പാണ് എന്ന മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ എത്ര സഹിക്കുന്ന വേദനയായാലും അത് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ള ഒരു ദിവസം പറയുമ്പോഴും രണ്ട് ദിവസം പറഞ്ഞ് മൂന്നാമത്തെ ദിവസം പറഞ്ഞ് നാലാമത്തെ ദിവസം പറഞ്ഞ് ഒരു ദിവസം നിങ്ങൾ ആ സങ്കടം അള്ള തീർത്തു തരും എന്ന മനസ്സോടുകൂടി എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാവണം ഓരോ ദിക്റും സ്വലാത്തും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അല്ലാണ്ട് ഞാൻ ഇപ്പം ചൊല്ലി ഇപ്പം തന്നെ എനിക്ക് ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ദിക്റും ചൊല്ലില്ല, സ്വലാത്ത് ചൊല്ലില്ല, ദുആ ചെയ്യില്ല, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ടാവരുത് നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാൻ. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്ന് ചൊല്ലേണ്ട ദിക്ർ ഏതാണെന്ന് പറയണ്ടേ, ഇസ്മ ഏതാണെന്ന് പറയണ്ടേ? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ് യാ ഫത്താഹു. ഫത്താഹു എന്നുള്ള ഇസ്മ അറിയില്ലേ? യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ നാല് എട്ട് ഒൻപത് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ദിക്ർ നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി തരാനും നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കാനും വിജയത്തിൻ്റെ കാര്യങ്ങൾ നമ്മിലേക്ക് എളുപ്പമാക്കി തരാനും ഈ ഒരു ഇസ്മ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അല്ല എങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് എഴുപത്തൊന്ന് തവണ ഈ ഇസ്മ തന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ എഴുപത്തൊന്ന് തവണ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ കൽബ് ശുദ്ധിയാവുകയും നിൻ്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കുകയും ഭക്ഷണ കാര്യത്തിൽ അള്ളാഹു ഒരു പ്രയാസം ഇല്ലാതാക്കുകയും ചെയ്യും. അതായത് നമുക്ക് ഭക്ഷണത്തിന് ദാരിദ്ര്യം തരില്ല. ദാരിദ്ര്യം വന്നിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷണത്തിലൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും അല്ലേ? നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം അങ്ങോട്ട് വന്നാൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസമുണ്ടാവും, അസുഖം കൊണ്ട് പരീക്ഷണമുണ്ടാവും, അതുകൊണ്ട് പട്ടിണിയായിരിക്കും, എങ്ങനെയുള്ള മനസ്സമാധാനം ഉണ്ടാവില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ വേറൊന്ന്, മറ്റൊന്ന് കഴിഞ്ഞാൽ വേറൊന്ന്, അങ്ങനെയുള്ള ഒരുപാട് കാര്യമുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഈ ദിക്ർ ഇസ്മ നിങ്ങളോട് പറഞ്ഞില്ലേ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഒന്നുകിൽ നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഈ പറഞ്ഞ ഇസ്മ എന്തായാലും നിങ്ങൾ ഇന്നത്തെ രാവിലെ ചൊല്ലുക കേട്ടോ. നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക. അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കുമല്ലോ ചൊല്ലുക. അപ്പോൾ റൂമിലാണെങ്കിൽ റൂമിൽ നമ്മളെ അടുത്ത് വേറെ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് അള്ളാനെ കുറച്ച് സമയത്ത് കണ്ണടച്ച് പിടിച്ച് അള്ളാനെ വിളിക്കുക. അല്ലാഹ് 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 അല്ലാ എന്ന് വിളിച്ച് അള്ളാനെങ്ങനെ ഓർത്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുക. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇതിന് ഫലം കിട്ടും. ഇന്നത്തെ രാവ് തന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് അള്ളാൻ്റെ നാമമാണ് എന്ന ഒരു വിശ്വാസം മനസ്സിൽ ഓർത്തുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ നൂറ് ശതമാനമായിട്ടും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസങ്ങളും ടെൻഷനുകളും എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസമുള്ളത് ആ ഒരു കാര്യമല്ല ഇന്നത്തെ രാവ് കൊണ്ട് സലാമത്തിലാക്കി തരും, ഉറപ്പാണ്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, ആരും മറന്നു പോവരുത്. ചെറിയ ചെറിയ ടെൻഷനുകളൊക്കെ മനസ്സിലുണ്ട്, ചെറിയൊരു അസുഖത്തിൻ്റെ ടെൻഷനിലൂടെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരാൻ വേണ്ടി, വലിയ ബേജാറോടെ അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലായിട്ടെല്ലാം റെഡിയാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. നിങ്ങളെ ദുആയാണ് എനിക്ക് ഒപ്പമായിട്ടുള്ളത്. അതെനിക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള ഒരു സമാധാനം അള്ളാഹ് കാണിച്ചു തരാൻ, റാഹത്ത്, ചെറിയൊരു അസുഖത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ദുആ ചെയ്യണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.